നമുക്കിന്നൊരു വറുത്തരച്ച ചിക്കൻ കറി ഉണ്ടാക്കാം. ചിക്കൻ മുറിച്ച് കഴുകി മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ട് പെരക്കി വെച്ചിട്ടുണ്ട്. ഇനി എങ്ങനെ ഉണ്ടാക്കുകയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ചിക്കൻ കറിക്ക് ആവശ്യമായ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം നമുക്ക് അടുപ്പിലേക്ക് ചട്ടി വെച്ച് കൊടുക്കാം. അപ്പം ഇതിലേക്ക് ആവശ്യമായ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, പിന്നെ കറിവേപ്പില നന്നായി വരട്ടിയെടുക്കാം. അപ്പം നമുക്ക് നന്നായി വരട്ടിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം വരണ്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി മുറിച്ചത് ഇട്ട് കൊടുക്കാം. നല്ലോണം വരണ്ട് വരുമ്പം ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതിലേക്ക് ഇടാം. പഴയ മരക്കഷ്ണമാണ് കേട്ടാ. നമ്മൾ അത്യാവശ്യം ഇതിൽ നിന്നാണ് പൊടിക്കല്, ഒരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട്. അപ്പോൾ വെളുത്തുള്ളി നന്നായി ചതച്ചെടുക്കാം. അപ്പം വെളുത്തുള്ളി ഇഞ്ചി നന്നായി ചതച്ചിട്ടുണ്ട്. അപ്പം സന്ധ്യയാണ് കേട്ടാ. ഇപ്പം ആറരയായി ഇവിടെ. കുറച്ച് ഇരുട്ടെല്ലാം വന്ന്. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിട്ട് കൊടുക്കാം. നന്നായി ഇളക്കുക. ചട്ടിയിൽ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. തീ കുറച്ച് കുറച്ച് വെക്കട്ടെ. മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുരുമുളക്. കുരുമുളക് ലാസ്റ്റ് വേണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക.
ഇപ്പോൾ പൊടിയും ഉള്ളിയും എല്ലാം വരണ്ട് അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി വരട്ടിയെടുക്കുക. ചിക്കനിൽ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ഇതിൽ തന്നെ വെള്ളം വരും. അപ്പോൾ നമുക്ക് ചിക്കൻ കറി അടച്ച് വെക്കാം. നന്നായി പതച്ച് വരട്ടെ. തേങ്ങയും കുരുമുളകും കറിവേപ്പിലയും ചെറിയുള്ളിയും തുള്ളി നമുക്ക് വറുത്തെടുക്കാം. അപ്പോൾ തേങ്ങ നല്ലോണം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് തണ്ണിയ ശേഷം അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. അപ്പോൾ അമ്മയ്ക്ക് മീഷോന്നൊരു കുപ്പായം ഓർഡർ ചെയ്തിന്, അത് പൊളിച്ചോക്കേന്ന്. ഇതാണ് അമീസിൻ്റെ കുപ്പായം. അമീസ് കുപ്പായം മാറ്റി വെക്കുന്നേ ഇല്ല, സ്പ്രിങ് വളി എടുത്ത് കളിക്കുന്നു. അപ്പം നമുക്കിതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ കറി നല്ലോണം പതച്ച് കഴിഞ്ഞാൽ നമുക്ക് വാങ്ങി വെക്കാം. കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. കുറച്ച് ഗരം മസാല അല്ലേ? നന്നായി ഇളക്കി. മല്ലിയില ആവശ്യത്തിന് മല്ലിയില ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. നല്ലോണം പതച്ച ശേഷം നമുക്ക് വാങ്ങി വെക്കാം.